നിങ്ങളുടെ ഓരോ ആഘോഷ മുഹൂർത്തങ്ങൾക്കും വർണ്ണശോഭ നൽകി മനം കവർന്ന തിരൂരിന്റെ പ്രിയ കുടുംബ വസ്ത്രാലയം സൻഹ ഫാഷൻ.
തിയേറ്ററിൽ സിനിമ കാണാനെത്തിയ സ്ത്രീകളെ ശല്യം ചെയ്ത പോലീസ് ഉദ്യോഗസ്ഥനെ അന്തിക്കാട് പോലീസ് അറസ്റ്റ് ചെയ്തു. തിയേറ്ററിൽ സിനിമ കാണാനെത്തിയ സ്ത്രീയെ മദ്യലഹരിയിൽ ശല്യപ്പെടുത്തിയ എ എസ് ഐയെ അന്തിക്കാട് പോലീസ് കസ്റ്റഡിയിലെടുത്തു. ഗുരുവായൂർ പോലീസ് സ്റ്റേഷനിലെ എ എസ് ഐ രാകേഷിനെയാണ് കാഞ്ഞാണിയിലെ സിനിമാ തിയേറ്ററിൽ നിന്നും പോലീസ് പിടികൂടിയത്. വാടാനപ്പള്ളി സ്വദേശിയാണ് പിടിയിലായ എ എസ് ഐ രാകേഷ്. സിനിമ കാണാനെത്തിയ സ്ത്രീകളെ ഇയാൾ ശല്യപ്പെടുത്തുന്നതായി പരാതികൾ വന്നതോടെ തിയേറ്റർ ജീവനക്കാരാണ് പോലീസിൽ വിവരമറിയിച്ചത്. പിടിയിലാകുമ്പോൾ ഇയാൾ മദ്യപിച്ച നിലയിലായിരുന്നെന്നും പോലീസ് പറഞ്ഞു.
നിലവിൽ വാട്ടർ ഫിൽറ്ററുകൾ ചെയ്യുന്നവർക്കും പുതുതായി വാട്ടർ ഫിൽറ്റർ ഷോപ്പ് തുടങ്ങാനായി ആഗ്രഹിക്കുന്നവർക്കും ആവശ്യമായ R O filter accessories, R O pump and cabinets തുടങ്ങിയ എല്ലാ പ്രോഡക്റ്റുകൾക്കും ഇനി നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ നൂറ് ശതമാനം ഗ്യാരണ്ടിയോടും വാറണ്ടിയോടും കൂടി ലഭ്യമാക്കുന്നു. നിങ്ങൾ ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്ന വാട്ടർ പ്യൂരിഫയർ ഏതുമാകട്ടെ, മിതമായ നിരക്കിൽ ഉത്തരവാദിത്തത്തോടെ വീട്ടിൽ വന്ന് സർവീസ് ചെയ്തു തരുന്നു. വാട്ടർ ഫിൽറ്റർ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും ഞങ്ങളുമായി ബന്ധപ്പെടുക. Contact nine one four two eight four one seven zero three, seven zero one two four nine double two two six.